ഹായ് ഓൾ, നമ്മൾ സാഹിത്യ അവാർഡുകളെക്കുറിച്ച് ഒരു വീഡിയോ നമ്മൾ മുൻപ് ചെയ്തിരുന്നു. അതിന് നിങ്ങളുടെ ഭാഗത്തുനിന്ന് നല്ല റിവ്യൂ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൽ പല അവാർഡ്സുകളും അപ്ഡേറ്റഡ് അല്ല. അതായത് പ്രധാനപ്പെട്ട VAYALARAWARDുകൾ, എഴുത്തച്ഛൻ അവാർഡുകൾ, ഇൻ്റർനാഷണൽ ലെവലിൽ പറയുകയാണെങ്കിൽ BOOKERPRICE, അതുപോലെ JCB പുരസ്കാരം ഇന്ത്യൻ ദേശീയ ലെവലിൽ പറയുകയാണെങ്കിലും, അപ്പം ഇങ്ങനെയുള്ള അവാർഡുകളൊന്നും അപ്ഡേറ്റഡ് ആയിരുന്നില്ല. അപ്പം അതുകൊണ്ട് 2024 ഓരോ മാസങ്ങളിലും പ്രഖ്യാപിച്ച പ്രധാനപ്പെട്ട അവാർഡുകൾ, അതായത് ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ള വിജയികളാണ് നമ്മൾ ഈ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും വരുന്ന ഏത് തല പരീക്ഷയാണെങ്കിലും 10th mains ആയിക്കോട്ടെ, +2 ലെവൽ ആയിക്കോട്ടെ, ഡിഗ്രി ലെവൽ പരീക്ഷ ആയിക്കോട്ടെ, ഏത് പരീക്ഷയ്ക്കും വളരെ യൂസ്ഫുൾ ആയൊരു വീഡിയോ ആയിരിക്കും ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അതുകൊണ്ട് എല്ലാവരും ആദ്യം തൊട്ട് അവസാനം വരെ കാണാൻ ശ്രമിക്കുക. It's me Muhammad Faris, welcome to Spectrum. So നമ്മുടെ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ നമ്മൾ ഓരോ മാസങ്ങളെയും പ്രധാനപ്പെട്ട അവാർഡുകൾ, പ്രഖ്യാപിച്ച അവാർഡുകളെ കുറിച്ചാണ് പറയുന്നത്. അതിൽ ആദ്യം 2024 മാസത്തിൽ പ്രഖ്യാപിച്ച ആദ്യ അവാർഡായിരുന്നു 53ാമത് ഓടക്കുഴൽ പുരസ്കാരം എന്ന് പറയുന്നത്. ഇപ്പോൾ ഗുരുവായൂരപ്പൻ ട്രസ്റ്റിൻ്റെ 2023 53ാമത് ഓടക്കുഴൽ പുരസ്കാര ജേതാവ് PN ഗോപികൃഷ്ണനാണ്. ഓടക്കുഴൽ കൃഷ്ണന്റെ കയ്യിലാണല്ലോ ഉള്ളത് അല്ലേ? അപ്പോൾ ഓടക്കുഴൽ അവാർഡ് PN Gopikrishnan. നമ്മളിവിടെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ ക്യാഷ് പ്രൈസ്, അതുപോലെ തന്നെ ആദ്യ വിജയി, ആദ്യ വനിതാ വിജയി, മുൻ വർഷങ്ങളിലെ വിജയി, ഇതൊക്കെ നമ്മൾ ആ ഒരു സാഹിത്യ അവാർഡുകളുമായി ബന്ധപ്പെട്ട വീഡിയോയിൽ ചെയ്തിരുന്നു. സോ അതുകൊണ്ട് ഞാൻ ഇവിടെ അങ്ങനെ ഒരു കാര്യത്തിലേക്ക് കടക്കുന്നില്ല. ലേറ്റസ്റ്റ് ആയിട്ട് 2024 പ്രഖ്യാപിച്ച ഏറ്റവും ഒടുവിലത്തെ ഓരോ അവാർഡുകളുടെയും ജേതാക്കൾ മാത്രമാണ് പറയുന്നത്. അപ്പോൾ ഗുരുവായൂരപ്പൻ ട്രസ്റ്റിൻ്റെ 2023 53ാമത് ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത് PN ഗോപികൃഷ്ണനാണ്. അതുപോലെ സാഹിത്യത്തിലെ സമഗ്ര സംഭാവനക്കുള്ള പ്രൊഫസർ MK Sanu പുരസ്കാരം ലഭിച്ചത് MT Vasudevan നായർക്കാണ്. സാഹിത്യത്തിലെ സമഗ്ര സംഭാവനക്കുള്ള പ്രൊഫസർ MK Sanu പുരസ്കാരം ലഭിച്ചത് MTക്കാണ്. അടുത്തത് 2023, അതായത് ഫെബ്രുവരി മാസത്തിൽ പ്രഖ്യാപിച്ച ദേശീയ തലത്തിലുള്ള ഒരു പ്രധാനപ്പെട്ട പുരസ്കാരമാണ് ജ്ഞാനപീഠ പുരസ്കാരം. സോ 2023 58ാമത് ജ്ഞാനപീഠ പുരസ്കാര ജേതാക്കൾ ആരൊക്കെയാണ്? രണ്ട് പേരാണ്. ഒന്ന് ഉറുദു കവിയായിട്ടുള്ള ഗുൽസാർ, മറ്റൊന്ന് സംസ്കൃത പണ്ഡിതനായിട്ടുള്ള രംഗഭദ്രാചാര്യ. അപ്പോൾ 2023 58ാമത് ജ്ഞാനപീഠ പുരസ്കാര ജേതാക്കളാണ് ഉറുദു കവിയായിട്ടുള്ള ഗുൽസാറും സംസ്കൃത പണ്ഡിതനായിട്ടുള്ള രംഗഭദ്രാചാര്യയും.
ഇനി മാർച്ച് മാസത്തിൽ പ്രഖ്യാപിച്ച പ്രധാന പുരസ്കാരമാണ് തകഴി സാഹിത്യ പുരസ്കാരം. തകഴി സ്മാരക സമിതി ഏർപ്പെടുത്തിയ തകഴി സാഹിത്യ പുരസ്കാര ജേതാവ് പ്രൊഫസർ MK സാനുവാണ്. അതുപോലെ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ 2023 പരിഭാഷാ പുരസ്കാരം മലയാള വിഭാഗത്തിൽ പുരസ്കാരത്തിന് അർഹയായത് ഡോക്ടർ PK രാധാമണിയാണ്. അപ്പോൾ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ 2023 പരിഭാഷാ പുരസ്കാരം മലയാള വിഭാഗത്തിൽ പുരസ്കാരത്തിന് അർഹയായത് ഡോക്ടർ PK രാധാമണിയാണ്. സരസ്വതി സമ്മാൻ മാർച്ചിൽ പ്രഖ്യാപിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു പുരസ്കാരമാണ് സരസ്വതി സമ്മാൻ. 33ാമത് സരസ്വതി സമ്മാനായിരുന്നു പ്രഖ്യാപിച്ചത്. അത് മലയാളിയായിട്ടുള്ള നാലാമത്തെ മലയാളിക്ക്, അതായത് സരസ്വതി സമ്മാൻ ലഭിക്കുന്ന നാലാമത്തെ മലയാളിയാണ് ആര്? പ്രഭാവർമ്മ. ഓക്കെ, അപ്പോൾ സരസ്വതി സമ്മാൻ ലഭിക്കുന്ന നാലാമത്തെ മലയാളിയാണ് പ്രഭാവർമ്മ. സോ അദ്ദേഹത്തിനാണ് 33ാമത്തെ സരസ്വതി പുരസ്കാരം ലഭിച്ചത്. അദ്ദേഹത്തിന്റെ കൃതിയാണ് രൗദ്ര സാത്വികം. രൗദ്ര സാത്വികം. അതുപോലെ 2023 മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് പോൾ സക്കറിയയാണ്. പോൾ സക്കറിയക്കാണ് 2023 മാതൃഭൂമി സാഹിത്യ പുരസ്കാരം പോൾ സക്കറിയയാണ്. ക്ലിയർ ആണല്ലോ? അപ്പോൾ സരസ്വതി സമ്മാൻ 33ാമത് സരസ്വതി സമ്മാൻ ലഭിച്ചത് പ്രഭാവർമ്മക്കാണ്. മലയാളിയാണ്. സരസ്വതി സമ്മാൻ ലഭിക്കുന്ന നാലാമത്തെ മലയാളിയാണ്. ഇനി ഏപ്രിൽ മാസത്തിലെ പ്രധാനപ്പെട്ട പുരസ്കാരമായിരുന്നു ഗുരുവായൂർ ദേവസ്വത്തിന്റെ ജ്ഞാനപ്പാന പുരസ്കാരം. സോ 2024 ജ്ഞാനപ്പാന പുരസ്കാര ജേതാവാരാണ്? രാധാകൃഷ്ണൻ കാക്കശ്ശേരിയാണ്. ഒരു RECENTLYASKEDQUESTION ആണ്, അടുത്തിടെ ഒരു എക്സാമിൽ ചോദിച്ചിരുന്നു. 2024 ഗുരുവായൂർ ദേവസ്വത്തിന്റെ ജ്ഞാനപ്പാന പുരസ്കാര ജേതാവാരാണ്? രാധാകൃഷ്ണൻ കാക്കശ്ശേരിയാണ് 2024 ഗുരുവായൂർ ദേവസ്വത്തിന്റെ ജ്ഞാനപ്പാന പുരസ്കാര ജേതാവ്. മെയ് മാസത്തിൽ പ്രഖ്യാപിച്ച പ്രധാന പുരസ്കാരങ്ങളാണ് ONV സാഹിത്യ പുരസ്കാരം, പത്മപ്രഭ പുരസ്കാരം, ഇന്റർനാഷണൽ BOOKERPRICE. 2024 ONV cultural അക്കാദമിയുടെ ONV സാഹിത്യ പുരസ്കാര ജേതാവ് പ്രതിഭ റായിയാണ്. 2024 ONV cultural അക്കാദമിയുടെ ONV സാഹിത്യ പുരസ്കാരം ലഭിച്ചത് പ്രതിഭ റായ്. അതുപോലെ 25ാമത് 2024 പത്മപ്രഭ പുരസ്കാരത്തിന് അർഹനായത് റഫീഖ് അഹമ്മദാണ്. 2024 25ാമത് പത്മപ്രഭ പുരസ്കാരത്തിന് അർഹനായത് റഫീഖ് അഹമ്മദ്. ഇനി ഒരു ഇന്റർനാഷണൽ ലെവലിലെ പുരസ്കാരമാണ് ഇന്റർനാഷണൽ BOOKERPRICE. ഇത് ലഭിച്ചൊരു ജർമ്മൻ എഴുത്തുകാരിക്കാണ്. അവരുടെ പേര് ജെന്നി എർപ്പൻബെക്കാണ്. അവരുടെ ആ ഒരു വർക്കിന്റെ പേരാണ് കൈറോസ്. കൈറോസ് എന്ന് പറയുന്ന പുസ്തകത്തിനാണ് അവർക്ക് 2024 ഇന്റർനാഷണൽ BOOKERPRICE ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ONV സാഹിത്യ പുരസ്കാരം പ്രതിഭ റായ്, 2024 25ാമത് പത്മപ്രഭ പുരസ്കാര ജേതാവ് റഫീഖ് അഹമ്മദ്. ഈ വർഷത്തെ, അതായത് 2024 ഇന്റർനാഷണൽ BOOKERPRICE ലഭിച്ചത് ജർമ്മൻ എഴുത്തുകാരിയായിട്ടുള്ള ജെന്നി എർപ്പൻബക്കാണ്, കൈറോസ് എന്ന് പറയുന്ന വർക്കിന്. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ 2023 ദക്ഷിണേന്ത്യൻ മേഖലയിലെ ഭാഷാ സമ്മാൻ പുരസ്കാരത്തിന് അർഹനായത് KG പൗലോസ് ആണ്. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ 2023 ദക്ഷിണേന്ത്യൻ മേഖലയിലെ ഭാഷാ സമ്മാൻ പുരസ്കാരത്തിന് അർഹനായത് KG പൗലോസ് ആണ്. അതുപോലെ ജൂണിൽ പ്രഖ്യാപിച്ച മറ്റൊരു പുരസ്കാരമായിരുന്നു, ഒരു RECENTLYASKEDQUESTION ആണ്. മലയാളത്തിൽ നിന്നുള്ള ബാലസാഹിത്യ പുരസ്കാരം നേടിയത് ഉണ്ണി അമ്മയമ്പലത്തിന്റെ അൽഗോരിതങ്ങളുടെ നാടാണ്. അപ്പോൾ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ബാലസാഹിത്യ പുരസ്കാരം, മലയാളത്തിൽ നിന്നുള്ള ബാലസാഹിത്യ പുരസ്കാരം നേടിയത് ഉണ്ണി അമ്മയമ്പലത്തിന്റെ അൽഗോരിതങ്ങളുടെ നാടെന്ന കുട്ടികളുടെ നോവലിനാണ്. ഒരു RECENTLYASKEDQUESTION ആണ്. ഉണ്ണി അമ്മയമ്പലവുമായി ബന്ധപ്പെട്ട് അൽഗോരിതങ്ങളുടെ നാടെന്ന് പറയുന്ന ഈ ഒരു നോവലിനെ കുറിച്ച് അടുത്തിടെ PSC പരീക്ഷയിൽ ചോദിച്ചിരുന്നു. അപ്പൊ ജൂണിൽ പ്രഖ്യാപിച്ച പ്രധാനപ്പെട്ട അവാർഡാണ് കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ 2023 ദക്ഷിണേന്ത്യൻ മേഖലയിലെ ഭാഷാ സമ്മാൻ പുരസ്കാരത്തിന് അർഹനായത് KG പൗലോസ് ആണ്. മലയാളത്തിൽ നിന്നുള്ള ബാലസാഹിത്യ പുരസ്കാരം നേടിയത് ഉണ്ണി അമ്മയമ്പലത്തിന്റെ അൽഗോരിതങ്ങളുടെ നാടെന്ന കുട്ടികളുടെ നോവലാണ്. ഇനി ജൂലൈയിലായിരുന്നു 2023 KERALA സാഹിത്യ അക്കാദമി പുരസ്കാരം പ്രഖ്യാപിച്ചത്. 2023 KERALA സാഹിത്യ അക്കാദമി പുരസ്കാരം പ്രഖ്യാപിച്ചത് 2024 ജൂലൈ മാസത്തിലായിരുന്നു. അതിൽ കവിതാ വിഭാഗത്തിൽ തിരഞ്ഞെടുത്ത കവിതകൾ എന്ന് പറയുന്ന കൽപ്പറ്റ നാരായണന്റെ കവിതാ സമാഹാരത്തിനാണ് പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. തിരഞ്ഞെടുത്ത കവിതകൾ കൽപ്പറ്റ നാരായണൻ. നോവലാണെങ്കിൽ സീൻ, ഹരിദാസ് സാവിത്രിയുടെ സീൻ എന്ന് പറയുന്ന നോവലിനാണ് 2023 KERALA സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചത്. ചെറുകഥാ വിഭാഗത്തിൽ Udaya arts and sports club N രാജന്റെ. അതുപോലെ വിവർത്തനത്തിന് കഥാതികെ AM ശ്രീധരന്റെ വിവർത്തനമായിട്ടുള്ള കഥാതിക എന്ന് പറയുന്ന വിവർത്തനത്തിനാണ് 2023 KERALA സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചത്. ബാലസാഹിത്യം പെൺകുട്ടിയും കൂട്ടരും ഗ്രേസി. അപ്പോൾ കവിത, തിരഞ്ഞെടുത്ത കവിതകൾ കൽപ്പറ്റ നാരായണൻ, നോവൽ സീൻ ഹരിദാസ് സാവിത്രി, ചെറുകഥ Udaya arts and sports club N Rajan, വിവർത്തനം കഥാതികെ AM Sreedharan, ബാലസാഹിത്യം പെൺകുട്ടിയും കൂട്ടരും ഗ്രേസി.
ഇനി ഓഗസ്റ്റിൽ പ്രഖ്യാപിച്ച പ്രധാനപ്പെട്ട മികച്ച ഇംഗ്ലീഷ് വർക്കുകൾക്ക് നൽകുന്ന പുരസ്കാരമാണ് പെൻ പിന്റർ പുരസ്കാരം. അത് 2024 ലഭിച്ചത് അരുന്ധതി റോയിക്കാണ്. അപ്പോൾ മികച്ച ഇംഗ്ലീഷ് വർക്കുകൾക്ക് നൽകുന്ന പുരസ്കാരമാണ് പെൻ പിന്റർ പുരസ്കാരം. അത് 2024 ലഭിച്ചത് അരുന്ധതി റോയിക്കാണ്. സെപ്റ്റംബറിൽ അത്ര വലിയ പ്രധാനപ്പെട്ട ഒരു അവാർഡ് പ്രഖ്യാപിച്ചിട്ടില്ല, അതുകൊണ്ടാണ് സെപ്റ്റംബർ സ്കിപ്പ് ചെയ്തത്. ഒക്ടോബറിൽ പ്രധാനപ്പെട്ട 48ാമത് VAYALARAWARD പ്രഖ്യാപിച്ചിരുന്നു. സോ അതിൻ്റെ ജേതാവ് ആരാണ്? അശോകൻ ചെരുവിൽ. കാട്ടൂർ കടവ് എന്ന് പറയുന്ന നോവലിന് 48ാമത് VAYALARAWARD ലഭിച്ചത് അശോകൻ ചെരുവിലാണ്. 48ാമത് VAYALARAWARD ജേതാവ് അശോകൻ ചെരുവിലാണ് കാട്ടൂർ കടവ് എന്ന് പറയുന്ന നോവലിന്. ഇനി നവംബർ മാസത്തിലെ എഴുത്തച്ഛൻ പുരസ്കാരം, അന്താരാഷ്ട്ര തലത്തിൽ BOOKERPRICE, പിന്നെ 2024 എന്താ പറയുക JCB പുരസ്കാരം, ഇങ്ങനെ മൂന്ന് തലത്തിലുള്ള പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചിരുന്നു. എഴുത്തച്ഛൻ പുരസ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ KERALA ത്തിലെ ഏറ്റവും ഉയർന്ന എന്താ പറയുക ക്യാഷ് പ്രൈസ് ഉള്ള സാഹിത്യ പുരസ്കാരമാണ് എഴുത്തച്ഛൻ പുരസ്കാരം. അത് ലഭിച്ചത് NS മാധവനാണ്. 2024 എഴുത്തച്ഛൻ പുരസ്കാരം NS മാധവനാണ്. അതുപോലെ BOOKERPRICE 2024 ലഭിച്ചത് സാമന്ത ഹാർവെ, ഓർബിറ്റൽ എന്ന് പറയുന്ന അവരുടെ സയൻസ് ഫിക്ഷനാണ്. എന്ത് ലഭിച്ചത്? 2024 BOOKERPRICE സാമന്ത ഹാർവേക്ക് ലഭിച്ചത്. മറ്റേത് ഇന്റർനാഷണൽ BOOKERPRICE ആയിരുന്നു. അത് ഖൈറോസ് ജെന്നി എർപ്പൻബെക്കിന്, ജർമ്മൻ എഴുത്തുകാരിയായുള്ള ജെന്നി എർപ്പൻബെക്കിന് ഖൈറോസ് എന്ന് പറയുന്ന നോവലിന്. ഇവിടെ ഓർബിറ്റൽ എന്ന് പറയുന്ന സയൻസ് ഫിക്ഷന് സാമന്ത ഹാർവേക്ക് എന്ത് ലഭിച്ചു? BOOKERPRICE ലഭിച്ചു. ഇനി INDIA യിലെ ഏറ്റവും കൂടുതൽ ക്യാഷ് പ്രൈസുള്ള പുരസ്കാരമാണ് JCB പുരസ്കാരം. അത് ഉപമന്യു ചാറ്റർജിക്കാണ് 2024 ലഭിച്ചത്. Lorenzo searches for the meaning of life. Okay, Lorenzo searching for the meaning of life എന്ന് പറയുന്ന ആ ഒരു പുസ്തകത്തിനാണ് ഉപമന്യു ചാറ്റർജിക്ക് INDIA യിലെ ഏറ്റവും ക്യാഷ് പ്രൈസ് ഉള്ള സാഹിത്യ പുരസ്കാരമായിട്ടുള്ള JCB പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ ഈ മൂന്ന് പുരസ്കാരം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. NS Madhavan Ezhuthachan പുരസ്കാരം, Booker Prize Samantha Harvey Orbital, Upamanyu Chatterjee JCB പുരസ്കാരം Lorenzo searching for the meaning of life. ഇനി ഡിസംബറിൽ K ജയകുമാറിന് കേന്ദ്ര സാഹിത്യ അക്കാദമി 2024 പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. പിങ്കളകേശിനി എന്ന കവിതാ സമാഹാരത്തിനാണ് പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ K ജയകുമാറിനാണ് 2024 കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഭരണഘടന അംഗീകാരമുള്ള വിവിധ ഭാഷകളിലെ മികച്ച രചനകൾക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ഓരോ വർഷവും നൽകുന്നുണ്ട്. അതിൽ മലയാളത്തിൽ പിങ്കളകേശിനി എന്ന് പറയുന്ന കവിതാ സമാഹാരത്തിന് K ജയകുമാറിന് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചു.
അതുപോലെ നിയമസഭാ സാഹിത്യ പുരസ്കാരം 2024 ലഭിച്ചത് ആരാണ്? ആർക്കാണ്? EM മുകുന്ദനാണ്. നിയമസഭ സാഹിത്യ പുരസ്കാരം 2024 ലഭിച്ചത് EM മുകുന്ദനാണ്. അപ്പോൾ സാഹിത്യ മേഖലയിൽ 2024 നൽകിയ പ്രധാനപ്പെട്ട അവാർഡുകൾ, അതായത് ഓരോ അവാർഡുകളുടെയും ലേറ്റസ്റ്റ് വിന്നേഴ്സ് നമ്മൾ പഠിച്ചിട്ടുണ്ട്, കൃത്യമായിട്ട് പഠിച്ചിട്ടുണ്ട്. ക്ലിയർ ആണല്ലോ? അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വരുന്ന പരീക്ഷകളൊക്കെ ഇനി ചോദിക്കാം. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ട് പഠിക്കുക. ഇനി ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ഇത് വേണം, അതായത് ക്യാഷ് പ്രൈസ്, ആദ്യ വിന്നർ, ആദ്യ വനിതാ വിജയി, മുൻ വർഷങ്ങളിലെ വിജയി എന്നൊക്കെ ആവശ്യമുള്ളവർ ഞാൻ ഓൾറെഡി പറഞ്ഞ ആ സാഹിത്യ അവാർഡുകളുമായി ബന്ധപ്പെട്ട വീഡിയോ കാണുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയൊരു വീഡിയോ ആയിരിക്കും. അത് രണ്ടും കൂടി കണ്ടു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ സാഹിത്യ അവാർഡുകളുമായി ബന്ധപ്പെട്ട് മറ്റൊരു വീഡിയോ കാണേണ്ട ആവശ്യമില്ല. സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന ടോപ്പിക്സ് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇങ്ങനെയുള്ള CURRENTAFFAIRS അപ്ഡേറ്റ് നമ്മുടെ ചാനൽ ലഭിക്കുന്നതിന് വേണ്ടി നിരന്തരം നമ്മുടെ ചാനലിൻ്റെ ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനലിൻ്റെ ബെല്ലൈക്കൺ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. സോ അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു പ്രധാനപ്പെട്ട വീഡിയോ കണ്ടന്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും thank you and good bye.